നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവ് അപ്ഡേറ്റിൽ നടക്കുന്ന രണ്ടടികൾ, ഒന്ന് അനീഷയും നൂറ ഗ്യാങ്ങും തമ്മിൽ നടക്കുന്ന അടി, മറ്റൊന്ന് നമ്മുടെ ഗ്രൂപ്പുകൾ തമ്മിൽ നടക്കുന്ന, അതായത് നമ്മുടെ കുത്തിത്തിരിപ്പ് റാണിയായ ബിന്നിയും ജിസേല് ജിസേലും തമ്മിലുള്ള അടി. ഈ രണ്ടു ഭാഗത്തും ആരുടെ ഭാഗത്താണ് ശരി, ആരൊക്കെ പറഞ്ഞതാണ് സത്യം എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാം. ആദ്യത്തെ അടി അനീഷുമായിട്ടുള്ള അടിയാണ്. അതായത് അനീഷിനെ കുറച്ച് ദിവസമായിട്ട് ഈ പറയുന്ന നൂറ ആദില ഗ്യാങ് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒക്കെ ശരി തന്നെയാണ്. ഓക്കെ, ഇന്ന് സുപ്രൂട്ടൻ എന്ന് പറയുന്ന ഒരു പേര് വിളിച്ച് വിളിക്കുന്നുണ്ട്. സുപ്രൂട്ട സുപ്രൂട്ട എന്ന് പറഞ്ഞ് വിളിക്കുന്നു. സുപ്രൂട്ടൻ എനിക്ക് തോന്നുന്നു ഈ സുപ്രഭാതം എന്ന് രാവിലെ പറയുന്നത് കൊണ്ടാവാം സുപ്രൂട്ടൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഈ അനീഷിനെ ഇങ്ങനെ ഒരു പേരിട്ട് വിളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഓക്കെ, അനീഷ് പറയുന്നത് ഞാൻ നിങ്ങളുടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ ഈ പേര് വിളിക്കരുത് എന്ന് എന്ന് പറയുമ്പോൾ വീണ്ടും അവരെ കളിയാക്കിക്കൊണ്ട് സുപ്രൂട്ട സുപ്രൂട്ട എന്ന് വീണ്ടും വിളിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നത് എന്റെ കൺസെന്റ് ഇല്ലാതെ എന്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ ഈ പേര് വിളിക്കരുത് എന്ന് പറയുമ്പോൾ അവിടെ ഷാനവാസ് ഷാനവാസ് കയറി വന്നതിന് ശേഷം ഷാനവാസ് പതുക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഈ പറയുന്ന അനീഷിന്റെ കയ്യിരിക്കുന്ന പഴമൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു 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 ഫണ്ണിയായിട്ടുള്ള രീതിയിൽ പഴം കഴിക്കുന്നു. ഈ അടി നടക്കുന്നതിന്റെ ഇടയിൽ പഴമൊക്കെ കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്ന ഒരു കേസ്, നീ എന്റെ കൺസെന്റ് കൂടെയാണോ ഏഹ് എന്നെ ഓരോ പേരുകൾ വിളിക്കുന്നത് എന്റെ കൺസെന്റ് വാങ്ങിയിട്ടാണോ എന്ന് ചോദിക്കുന്നു. അത് സത്യമല്ലേ? അത് സത്യമാണ്. ആരും അവിടെ ആരുടെയും പേര് വിളിക്കുന്ന ആരുടെയും കൺസെന്റ് കൂടെയല്ല, കൺസെന്റ് വാങ്ങിച്ചിട്ടല്ല ആരുടെയും പേര് വിളിക്കും. അപ്പൊ അവിടെ അനീഷ് അത് പറഞ്ഞതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഒരു സുപ്രൂട്ടൻ എന്നൊരു പേര് അവിടെ മരക്കഴുത് പാഴ് എന്നൊക്കെ വിളിക്കുന്നത് ഈ പറയുന്ന അനീഷാണ്. അപ്പോ അവിടെ ഈ നമ്മുടെ ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ അവരെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടൊക്കെ ശരിയാണ്, അതൊക്കെ ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. അവരെ അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ എന്റെ കൺസെന്റോട് കൂടി മാത്രമേ എന്നെ ഒരു പേര് വിളിക്കാവൂ എന്ന് പറയാനുള്ള യോഗ്യത സത്യം പറഞ്ഞാൽ അനീഷിനില്ല. കാരണം അനീഷ് ആരുടെയും കൺസെന്റ് വാങ്ങിച്ചിട്ടല്ല മറ്റുള്ളവരെ പേര് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ന്യായം ഞാൻ പറയും നൂറയുടെയും ഈ പറയുന്ന ആദിലയുടെയും ഭാഗത്താണ് എന്ന് പറയും. അതുപോലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് തന്നെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിളിക്കുന്നത് നീ അത് അർഹിച്ചത് കൊണ്ടാണ്, നീ അതിന് അർഹനാണ്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ മരപ്പാഴെന്നോ ഏഹ് മരക്കഴുതെന്നോ ഒക്കെ വിളിക്കുന്നത്, നീ അത് അർഹനായത് കൊണ്ടാണ് എന്ന് അനീഷ് അവിടെ വാദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ നിങ്ങളെ സുപ്രൂട്ടൻ എന്ന് വിളിക്കുന്നത് നീ താങ്കളും അർഹനായത് കൊണ്ടാവാം എന്ന് അതുകൊണ്ടാവാം അവർ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാദത്തോട് വാദത്തോട് എനിക്ക് യോജിപ്പില്ല. ആരുടെയും കൺസെന്റ് വാങ്ങിച്ചിട്ടല്ല അവിടെ പലരും പേര് വിളിക്കുന്നത്, പ്രത്യേകിച്ച് അനീഷ് എല്ലാവരും പല പേരുകളും വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വാദം ഞാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അടുത്ത അടി അടുത്ത അടി മറ്റൊന്നുമല്ല, നമ്മുടെ ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടിയാണ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ബിന്നി ബിന്നി അവരുടെ ഗ്രൂപ്പിൽ നിന്ന് മാറി ഗ്രൂപ്പിൽ നിന്ന് മാറിയില്ല, അവർ ബസൽ ടീമിലേക്ക് വന്നതിന് ശേഷം ഈ പ്രാവശ്യം ബസൽ ടീമും വളരെ മോശമായിരുന്നു. ബസൽ ടീം കഴുകി വെക്കാറേ ഇല്ല എന്നുള്ളതാണ്. ബിന്നി ഈ പലപ്പോഴും ബിന്നി ഈ ബസൽ ടീമിലായത് കൊണ്ടാണ് ഇപ്പം ബിന്നിക്ക് സംസാരിക്കേണ്ടത് വന്നത്. മറ്റുള്ള ഏതെങ്കിലും ടീമിലായിരുന്നെങ്കിൽ ബിന്നി അവരെ കൂടെ കൂട്ടിച്ചേർന്നുകൊണ്ട് ഇവർക്കെതിരായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഈ പറയുന്ന ജിസേൽ ഏച്ചു വരുന്നു, ജിസേൽ ചായ ഇടുന്നു. അവിടെ നിന്ന് ഒരു പാത്രം എടുത്ത് ചായ ഇടുന്നു. അതിനകത്ത് പത്ത് പേർക്ക് ഇടാനുള്ള സ്പേസേ ഉള്ള ഒരു ചെറിയ ചായ പാത്രം എടുത്തിട്ട് ചായ ഇടുന്നു. ചായ ഇട്ടതിന് ശേഷം ബിന്നി ചോദിക്കുന്നുണ്ട്, ഗ്ലാസ് കഴുകിത്താ, എനിക്കൊരു പത്ത് ഗ്ലാസ് കഴുകിത്താ, എനിക്കിത് സെർവ് ചെയ്യണം എന്ന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഈ കുടിച്ച ഗ്ലാസ് അല്ലെങ്കിൽ ആഹാരം കഴിച്ച പാത്രമൊക്കെ അവർ തന്നെത്താനെ തന്നെയാണ് കഴുകി വെക്കേണ്ടത്, അവർ കഴുകട്ടെ, നീ പറയും പോലെ പെട്ടെന്ന് എടുത്ത് കഴുകി തരാൻ പറ്റുന്നതല്ല, അവർ പായസം കുടിച്ചിട്ട് അതുപോലെ കൊണ്ട് വെച്ചിരിക്കുകയാണ്, അതിനകത്ത് കുറച്ചു നേരം വെള്ളം നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ആ വെള്ളം ഒഴിച്ച് അതൊന്നും കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് കഴുകാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് നമുക്കിപ്പം കഴുകി തരാൻ പറ്റില്ല, നമ്മൾ ഈ വെസൽസ് ഒക്കെ കഴുകിയതിന് ശേഷം മാത്രമേ നമുക്കിത് കഴുകി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ജിസേൽ കയർക്കുന്നു. അതെനിക്ക് പറഞ്ഞാൽ പറ്റത്തില്ല, നിങ്ങൾ ആദ്യം അത് കഴുകി തരണം, അത് നിങ്ങളുടെ കിച്ചന്റെ ഡ്യൂട്ടിയാണ്, തേങ്ങയാണ് എന്നുള്ള രീതിയിൽ ജിസേൽ അവിടെ പറയുമ്പോൾ ബിന്നി അതിനെ എതിർക്കുന്നുണ്ട്. ഈ എതിർക്കുന്ന സമയത്ത് ബിന്നി പറയുന്നു, പത്ത് ഗ്ലാസ് മാത്രം എന്തിനാണ്, ബാക്കിയുള്ളവർക്ക് ചായ വേണ്ടേ, ബാക്കിയുള്ളവർക്ക് ചായ ഇട്ട് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ കഴുകി തരണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ബിന്നി തിരിച്ചു പറയുന്നുണ്ട്, കഴുകി തരേണ്ടത് നിങ്ങൾ ഗ്ലാസ് കഴുകാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, പത്ത് ഗ്ലാസ് കഴുകി തരണം എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വെസലിന്റെ അല്ലെങ്കിൽ ഈ ചായപാത്രം കൂടി കഴുകി തരണം എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ്സിന് മാത്രമാണോ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്, ബാക്കി ആർക്കും വായില്ലേ എന്നുള്ള രീതിയിൽ ബിന്നി സംസാരിക്കുന്നു. അത് സത്യം തന്നെയാണ്, ബിന്നി സംസാരിച്ചത് സത്യം തന്നെയാണ്. അതായത് ഈ നമ്മുടെ ജിസേലിന്റെ കേസ് ഇന്നത്തെ ഒരു വിഷയം മാത്രമല്ല, ഇന്നത്തെ ഒരു ചായ ഇടുന്ന വിഷയമല്ല. ജിസേൽ എപ്പോഴും കുറച്ചു പേർക്ക് മാത്രമേ ചായ ഇട്ടു, അതായത് പ്രത്യേകിച്ച് ബിന്നിക്ക് ഇത് അല്ല, ഈ പറയുന്ന ജിസേലിന് ചായ വേണം, ജിസേലിന് മാത്രം മാത്രമായിട്ട് ചായ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ കിട്ടുന്ന ഒരു പാത്രം കൊണ്ടുവന്ന് അവിടെ ഇട്ട് അവിടെയുള്ള തൊട്ടടുത്ത് വരുന്ന അത് പ്രത്യേകിച്ച് ആർക്ക് ആർക്ക് കൊടുക്കണം, ഈ പറയുന്ന ആര്യന് കൊടുക്കും. ആര്യൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ആര്യൻ അവിടെ കിടന്നുറങ്ങി നിരന്തരം പട്ടി കുറച്ചിട്ട് പട്ടിയെ കുറയ്ക്കും, എണീറ്റ് നോക്കും, വീണ്ടും കിടന്നുറങ്ങും, വീണ്ടും പട്ടി കുറയ്ക്കും, വീണ്ടും ഇവ എണീക്കും, വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെ മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് പട്ടി കുറച്ചു. എന്നിട്ട് ഇവൾ ഈ ചായ ഇട്ടതിന് ശേഷം അവിടെ ഒരു വലിയ അടി നടക്കുന്നു. ചായ ഇട്ടതിന് ശേഷം ഇവൾ ഈ ചായയും കൊണ്ട് നേരെ എന്ത് ചെയ്യുന്നു, നേരെ ആര്യന്റെ അടുത്തേക്ക് പോയി. അവിടെ അവിടെ വന്നവർ അവിടെ വന്നവർ ചിലവർ അഭി അഭിഷേക് അഭിലാഷ് ഉൾപ്പെടെ എന്ത് ചെയ്തു, നേരെ വന്ന് അവർ തന്നെ കപ്പെടുത്ത് കഴുകി. കാരണം കപ്പ് കഴുകാൻ കൊത്ത് കൊത്ത് പാടുണ്ട്, അതൊക്കെ ഇന്ന് ഇന്നലത്തെ ചായയൊക്കെ ആണല്ലോ. അപ്പം അത് ഇങ്ങനെ കട്ട പിടിച്ച് അവിടെ ഇങ്ങനെ പാടയായിട്ട് കിടക്കുക, അതൊക്കെ കഴുകിയെടുക്കാൻ കുറച്ച് പാടുണ്ട്. അപ്പൊ അഭിലാഷ് ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്യുന്നു, അവിടെ വന്ന് കഴുകി അവർ തന്നെ ഒഴിച്ച് കുടിക്കുന്നുണ്ട്. ഈ പറയുന്ന അക്ബറും ഗ്ലാസ് കഴുകുന്നതൊക്കെ കണ്ടു, കുടിച്ചോ ഇല്ലെന്ന് കാട്ടോട് അക്ബർ പറയുന്നു എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ഇവരെന്ത് ചെയ്തു, ഈ ഈ പത്ത് ഗ്ലാ ഇവള് ചായ ഉണ്ടാക്കി വെക്കുന്നു, പത്ത് ഗ്ലാ പത്ത് പേർക്ക് ചായ ഒഴിച്ച് പത്ത് പേർക്കുള്ള സംഭവം അവിടെ വെക്കുന്നു, ഗ്ലാസ് എല്ലാം ഇവരെ കൊണ്ട് തന്നെ പിന്നീട് കഴുകിപ്പിച്ച് അവിടെ കൊണ്ട് വെക്കുന്നു. അതിനുശേഷം ഇവള് രണ്ട് ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് നേരെ ആര്യന്റെ അടുത്തേക്ക് വരുന്നു. ആര്യ അവിടെ ഉറക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു, ചക്കരക്കുട്ടനെ ഇങ്ങനെ കൊണ്ട് ആ ചായ കൊടുക്കുന്നു. ബാക്കിയുള്ളവർക്ക് ചായ ഉണ്ടാക്കിയില്ല. അപ്പൊ ബിന്നി പറയുന്നതിൽ ന്യായമുണ്ട്. ബിന്നി പറയുന്ന ന്യായം വെച്ചാൽ നിങ്ങൾ പത്ത് പേർക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് കൂടി ഉണ്ടാക്കണ്ടേ എന്ന് പറയുമ്പോൾ ജിസേൽ പറയുന്ന ന്യായം അത് നിങ്ങൾ അതെന്ത് കഴുകി തന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നത് നീ അത് പറയണമായിരുന്നു, എനിക്കിത് തികയത്തില്ല, നീ അടുത്ത പാത്രം കൂടി ചായപാത്രം തരണം എന്ന് പറയണമായിരുന്നു എന്ന് ബിന്നി പറയുന്നത് ന്യായമുണ്ട്. കാരണം കപ്പ് കഴുകി തരാൻ പറയാൻ അറിയാമല്ലോ, ജിസേലിന് കപ്പ് കഴുകി തരാൻ പറയാൻ അറിയാം. അങ്ങനെയെങ്കിൽ ഈ പാത്രം മറ്റേ പാത്രം കൂടി കഴുകി തരാൻ പറയണമായിരുന്നു. അതുമല്ല ശരി ഓക്കെ, മറ്റേ പാത്രം ഒരു പാത്രം ഇട്ടല്ലോ, പത്ത് പേർക്കുള്ള ചായ ഇട്ടല്ലോ, അതിനുശേഷം നിങ്ങൾ അവിടെ ഇട്ടിട്ട് പോയി. പിന്നെ ചോദിക്കുന്നത് നിങ്ങൾ ചായ ഇട്ട് ഇട്ടിട്ട് പോയെന്ന് ബാക്കിയുള്ളവർക്ക് അടുത്ത വെക്കണം, പാത്രം കിട്ടിയില്ലെങ്കിൽ അടുത്ത ഒരിക്കൽ കൂടി വെക്കണം, ബാക്കി ആരൊക്കെ കുടിച്ചു എന്തൊക്കെ കുടിച്ചു എന്ന് തിരക്കണ്ടേ എന്നുള്ളത്. പക്ഷെ ഈ ജിസേലിന്റെ ജിസേൽ ഇത് ആദ്യമായിട്ടാണ്, ജിസേൽ ഇത് ആദ്യമായിട്ടല്ല, ജിസേല് സ്ഥിരം ഇത് തന്നെയാണ്. ജിസേൽ മെനിഞ്ഞാന്ന് ഈ പറയുന്ന ഇവരുടെ ഫേവറേറ്റ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആരുമില്ലെങ്കിൽ ഇവർ ഈ പഞ്ചസാര എടുത്ത് കലക്കി കുടിക്കും. ഇത് അക്ബർ തന്നെ ചോദിച്ചിട്ടുണ്ട്. അക്ബർ തന്നെ ഇന്നലത്തെ മെനിയാന്നത്തെ ലൈവില് അക്ബർ രാത്രി ചോദിക്കുന്നുണ്ട്, ഈ പഞ്ചസാര എടുത്ത് മാറ്റി വെക്കുന്നത് മോശമല്ലേ, നിങ്ങൾ ഇത്രയും ആ പിന്നെ പരാതി പറഞ്ഞിട്ടും എടുത്ത് മാറ്റി വെക്കുന്നത് മോശമല്ലേ, അത് അല്ലെങ്കിൽ തീർന്നു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് അക്ബർ ചോദിക്കുന്നു, നീ ഇത് നിന്റെ കുറച്ചു പേർക്ക് മാത്രമാണോ അതോ എല്ലാവർക്കുമാണോ കൊടുക്കുന്നത്? ഇല്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കും. വെറുതെയാണ്, അവിടെ രാവിലെ ആർക്കും കിട്ടിയിട്ടില്ല. രാവിലെ അന്നത്തെ ദിവസം രാവിലെ പഞ്ചസാര ഇല്ലാതെയാണ് ചായ കുടിച്ചത്. ഇപ്പോഴും പഞ്ചസാര ഇല്ലാതെയാണ് ചായ കുടിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ ആ ഒരു വിഷയം ജിസേൽ മുമ്പേ ഇത് ചെയ്യുന്നുണ്ട്. ജിസേലിന്റെ വിഷയം എന്ന് വെച്ചാൽ ആരെടുത്തു ഇല്ലെന്നല്ല, അവൾക്ക് ആരിന് കൊടുക്കണം, ആരിന് കൊടുക്കണം എന്നുള്ള ലെവൽ ലെവലിലാണ് അവൾ ചായ ഉണ്ടാക്കുന്നു, കൊണ്ട് കൊടുക്കുന്നു. ഇവിടെയും ആരുടെ ഭാഗത്താണ് ശരി ചോദിച്ചാൽ ഇവിടെ ഇവിടെയും ഈ പറയുന്ന ബസലിന്റെ ഭാഗത്തും നല്ല തെറ്റുകളുണ്ട്. കാരണം അവർ തലേ ദിവസം എന്ത് ചെയ്യ എന്ത് ചെയ്യാനായിരുന്നു, അവരിത് കഴുകി വെക്കാനുള്ളതായിരുന്നു. കഴുകി വെക്കാത്ത അവരുടെ തെറ്റ് തന്നെ. അതുപോലെ അവിടെ ജിസേൽ പറയുന്നുണ്ട്, ഈ ചപ്പാത്തി പരത്തിയ പാ ഇതുണ്ടല്ലോ മറ്റേ പലകയ്ക്ക്, അതൊന്നും മെനിയാന്ന് നമ്മൾ ചെയ്തതാണ്, അത് ഇതുവരെ കേട്ടും ഇവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ല എന്നൊരു ആക്ഷേപം പറയുമ്പോൾ അത് കേട്ട് അക്ബറിന് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ ന്യായം ജിസേലിന്റെ ഭാഗത്ത് നിന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അക്ബർ അങ്ങ് കലി തുള്ളും. മനസ്സിലായില്ലേ? ഇങ്ങനെ വെളിച്ചപ്പാട് തുള്ളു തുള്ളും പോലെ തുള്ളും. അപ്പോ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ ഇവർ കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ സാബുമാൻ പറയുന്നുണ്ട്, നമ്മൾ ഈ ചപ്പാത്തി പരത്തുന്നതെല്ലാം കഴുകി വെച്ചതാണ്. പാതിരാത്രി ഈ പറയുന്ന നമ്മുടെ ആരും നെവിനോ അവരാരോ വന്ന് വീണ്ടും ചപ്പാത്തി പരത്തി ചുട്ട് തിന്നിരിക്കുന്നു. എന്നിട്ട് അവരാണ് എന്ത് ചെയ്തത്, കഴുകാതെ വെച്ചിട്ട് പോയത് എന്നുള്ളതാണ്. ഇതിന്റെ ഇടയിൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആര് വരും? നമ്മുടെ റെന വരുന്നുണ്ട്. റെന വന്നിട്ട് പറയുന്നത് ബാക്കിയുള്ളവർക്ക് ചായ വേണോ, നിങ്ങൾക്ക് ചായ വേണോ? അതെന്ത് ചോദ്യം? ചായ വേണം, ചായ ഇട്ട് കൊടുക്കണം. അപ്പൊ ബിന്നി പറയുന്നത് ചായ വേണം, ചായ ഇടുന്നു പറഞ്ഞ രണ്ടാമത് ചായ ഇടുന്നു. എവിടെ ന്യായം? രണ്ടാമത് ചായ ഇട്ട് തന്നില്ലേ എന്നുള്ളതാണ് ബിന്നിയുടെ ന്യായം. നിങ്ങൾ പാത്രം വേണമെങ്കിൽ ഗ്ലാസ് ചോദിക്കണം നാക്കുണ്ടായിരുന്നല്ലോ, ഗ്ലാസ് കഴുകിത്തരാൻ പറയാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ വലിയ പാത്രം വേണമെങ്കിൽ വലിയ പാത്രം വേണം എന്ന് നമ്മുടെ അടുത്ത് പറയാമായിരുന്നല്ലോ, എങ്കിൽ നമ്മൾ ഇട്ട് തരുമായിരുന്നു. ശരി, ഓക്കെ, നിങ്ങൾ ചോദിച്ചില്ല. ഒരു പത്ത് പത്ത് പേർക്കുള്ള ചായയാണ് ഇട്ടത് എന്നുള്ള ബോധ്യം ആർക്കുണ്ട്? ഈ പറയുന്ന ജിസൈലിനുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ചായ ഇടാതെ അത് അവിടെ ഇട്ടിട്ട് എന്തിനു പോയി എന്നുള്ളതാണ്. പിന്നെ ഞാൻ ചോദിച്ചതിന് ശേഷമാണ് നിങ്ങൾ ബാക്കി ബാക്കിയുള്ളവർക്ക് ചായ ഇട്ടത് എന്നുള്ള അപ്പൊ എന്നുള്ളതാണ് ബിന്നിയുടെ വാദം. അപ്പൊ റെന പറയുന്നത് എന്തായാലും ഞാൻ ഇട്ടല്ലേ, എന്തായാലും ഇട്ട് എടുത്തതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇടുമ്പോ ഇടുമ്പോ അവിടെ ഒരു ഫേവറിസം ഉണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞു ഒതുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫേവറിസം ഉണ്ട്, ഫേവറ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ചായ ഇട്ട് കൊടുത്തത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ജിസേലിന് കുരു പൊട്ടിയത്, ജിസേലിന് പിന്നെ പൊട്ടിപ്പോയത്, ആ പൊള്ളിപ്പോയത് എന്നാണ് അക്ബർ വാദിക്കുന്നത്. ഇതിനകത്ത് ന്യായം സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബിന്നിയുടെ ഭാഗത്ത് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടില്ലെന്നല്ല, പിന്നീട് ഈ വെസലിന്റെ ഇത് തലേദിവസം പിന്നീട് കഴി വെക്കണമെന്ന്, പക്ഷെ കഴി വെക്കേണ്ടതായിരുന്നു. പക്ഷെ ജിസേല് ജിസേലിന് അങ്ങനെ ആ- അവർക്ക് ആ പാത്രം ജിസേലിന് അത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജിസേൽ പാത്രം ചോദിക്കും, നിങ്ങൾ എനിക്ക് ചായ ഇടണം, ആ പാത്രം കഴുകിത്താ എന്ന് ജിസേൽ ചോദിക്കണമായിരുന്നു. ജിസേൽ അവിടെ ചോദിച്ച ഗ്ലാസ് മാത്രമാണ്, എനിക്ക് ഇട്ടാ മാത്രം പോരെ, സർവ് ചെയ്തത് അവന് കൊണ്ടു കൊടുക്കണം. ജിസേൽ ഇവിടെ കിടന്ന് പിടിച്ചത് മറ്റവൻ ഉറങ്ങി കിടക്കുകയാണ്. മൂന്ന് നാല് പ്രാവശ്യം പട്ടി കുരച്ചിട്ട് മെരിക്കാത്ത ഒരുത്തൻ അവിടെ ഉറങ്ങി കിടക്കണം, അവനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊണ്ടുപോകണം. അപ്പൊ പിന്നെ പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ പോയി കഴുക്, നീ എല്ലാവരുടെയും എല്ലാവരെയും ഈ കുട്ടികളെ പോലെ നോക്കി വളർത്തേണ്ട ആവശ്യമില്ല, നിനക്ക് അത്രയ്ക്ക് ഇതുണ്ടെങ്കിൽ നീ പോയി കഴുക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് കഴുകി വെച്ച് ആ പാ ആ കഴുകി ഗ്ലാസ് കിട്ടിയപ്പോൾ അവളും എടുത്തു, ഈ പറയുന്ന ആര്യനെ എടുത്ത് നേരെ കൊണ്ട് ആര്യന്റെ ആ കുഞ്ഞു കുഞ്ഞു മാവേരെ പെട്ടി കൊണ്ടുപോയി ഉറക്കഴിക്കുമ്പോ മുഖവും കൂടി കഴിവാതെ കഴിക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ നടന്നത്. എന്റെ ടേക്ക് ഇതാണ്. ഇതിൽ രണ്ടാമത്തെ ഭാഗത്തിൽ ഈ ജിസേലിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ആദ്യത്തെ ആദ്യം പറഞ്ഞതിൽ അനീഷിന്റെ ഭാഗത്തും തെറ്റുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.